Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകളെ കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ സ്പ്രെഡ് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും ഉണ്ടായിരുന്ന ഒരു ജീവിതമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. ഇതുവരെ നിങ്ങളങ്ങനെ അനുഭവിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു കാലഘട്ടമായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്, അതന്ന് നിലനിന്ന് പോയിരുന്നത് അങ്ങനെയാണെന്ന് പറയുന്നു. ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്നിവിടെ ഡിവൈൻ പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ നിങ്ങൾക്ക് സാധിച്ചു. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസമുണ്ടായിരുന്നു എന്ന് പറയുന്നു. നിങ്ങൾ കുറച്ച് ആഡംബര ജീവിതമാണ് നയിച്ചതെന്നൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിച്ചേ കഴിയൂ എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കഠിനമായി അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ആ കഠിനമായി അധ്വാനിക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലമാണ് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറയാം. നല്ലതായാലും അല്ലാതെ മോശമായ കാര്യമായാലും എന്ത് തന്നെയായാലും അതിൻ്റെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി മറ്റാർക്കോ വേണ്ടിയാണ് അവർ നിങ്ങളെ ഇപ്പോൾ അവഗണിച്ചിട്ടുണ്ടാവുക എന്ന് പറയുന്നു. അപ്പം അവിടെ അവർക്കിപ്പോൾ ഒരിക്കലും ഹാപ്പിയായിട്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. കുറച്ചു കാലമായി നിങ്ങളുമായിട്ട് അത്ര ഹാപ്പിയിലല്ല നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് പോയിരുന്നതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ അവഗണിക്കാനാണ് അവർ കുറച്ച് കൂടുതൽ ശ്രമിച്ചിരുന്നത് എന്നിവിടെ സ്പ്രെഡുകൾ പറയുന്നു. അപ്പോൾ അടുത്ത സ്പ്രെഡ് ഇവിടെ നമുക്ക് സൂചിപ്പിക്കുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊരു അവസാനം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പുതിയ ഒരു വഴിത്തിരിവിന് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം ആകാം ഇവിടെ പറയുന്നത്, അല്ല എങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയുടെ കാര്യങ്ങളാവാം. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ചിലപ്പോൾ അതുമായിരിക്കാം. എന്തു തന്നെ ആയാലും ഇവിടെ ഒരു വഴിത്തിരിവിലേക്ക് നിങ്ങളുടെ ജീവിതം തിരിയുന്നു എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നടക്കുന്ന സാഹചര്യങ്ങളുടെ കാര്യമാവാം അല്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ അവസാനത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു അവസാനം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ മാറ്റം ഉണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്.
പുതിയൊരു മാറ്റത്തിൻ്റെ തുടക്കമായിരിക്കുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണെങ്കിൽ, പുതിയ മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള യാത്രകളിൽ പ്രതീക്ഷ, പുതിയ അവസരങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം സംഭവിക്കേണ്ട ഒരു ടൈമായിരിക്കാം ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കിങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അനുഭവിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കാമെന്ന് പറയുന്നു. അവർ നിങ്ങളെ ഒരുപാട് അവഗണിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നു എന്ന് പറയുന്നു. അതെന്ത് കാരണത്താലാണെന്ന് പോലും നിങ്ങൾക്ക് ഇപ്പോൾ നിശ്ചയമില്ലാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തു തന്നെ ആയാലും നിങ്ങൾക്കൊരു മാറ്റത്തിന്, പുതിയൊരു തുടക്കത്തിന് നിങ്ങൾക്ക് തയ്യാറെടുക്കാം എന്ന് പറയുന്നു. വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ്, പെട്ടെന്ന് നിങ്ങൾക്കുണ്ടായ അവസ്ഥകളെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച്, അവഗണനകളെക്കുറിച്ചൊക്കെ നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയ ഒരു സാഹചര്യം ഉണ്ടായെന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല ഒരു തിരിച്ചടി കിട്ടുമെന്നുള്ളത്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തകർന്ന അവസ്ഥയിലേക്ക് വരെ പോയിട്ടുണ്ടെന്നാണ് ഇതൊരു ബുദ്ധിമുട്ടുള്ള സമയമായി സൂചിപ്പിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായ ഒരു സമയത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് പുതിയ മാറ്റത്തിന്, പുതിയൊരു തുടക്കത്തിന് ഇത് നിങ്ങൾക്ക് വഴിതെളിക്കാം, നിങ്ങൾക്ക് വഴിതെളിഞ്ഞ് വരാം എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ സാമ്പത്തികമായ സുരക്ഷിതത്വം, ഭയം, ഒന്നിനെയും വിട്ടുകൊടുക്കാൻ കഴിയാത്ത അവസ്ഥ, നിങ്ങളുടേതായ ഒന്നിനെയും നിങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ള മടിയെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ട് പറയുന്നത് നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒന്നിനെയും നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അതിന് നിങ്ങൾക്ക് മടിയാണെന്ന് പറയുന്നത്. സാമ്പത്തിക കാര്യമായാലും നിങ്ങളോടൊപ്പം നിന്ന വ്യക്തിയായാലും നിങ്ങൾ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു രീതിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ സൂക്ഷിക്കുന്ന, വളരെ ശ്രദ്ധയോടെ സൂക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ പറയുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധ വളരെയധികം ചെലുത്തേണ്ട ഒരവസ്ഥയാണ് ഇവിടെ പറയുന്നത്. വൈകാരികമായ സംതൃപ്തിയില്ലായ്മ നിങ്ങളുടെ ലൈഫിൽ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിലുണ്ടായ പല സാഹചര്യങ്ങളും ഉപേക്ഷിച്ച് പോകേണ്ട ഒരവസ്ഥ, നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സന്തോഷം നിങ്ങളുടെ ലൈഫിൽ കിട്ടാത്തതും വിഷമവും വളരെയേറെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ ജീവിക്കുന്നത് തന്നെ വളരെ ഒരു വിഷാദ സമയത്തായിരുന്നു എന്ന് പറയുന്നു. നിങ്ങൾക്ക് അവഗണന അനുഭവിക്കേണ്ട സാഹചര്യവും പരിഹാസവും ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്നാണ് അത് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയത് അവഗണനയും പരിഹാസവുമൊക്കെ ആയി മാറിയെന്നുള്ളത് നിങ്ങളെ വളരെയധികം വേദനാജനകമായിരിക്കുന്നു നിങ്ങളുടെ കാര്യത്തിൽ. ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കാത്ത വിധത്തിൽ പലതും ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും നിങ്ങൾ തളരില്ല എന്നും നിങ്ങൾക്ക് വിജയവും അംഗീകാരവും ലഭിക്കുമെന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷവും വിജയവും അംഗീകാരവും ആഘോഷങ്ങളുമൊക്കെ ഉണ്ടാവുന്ന ഒരു ജീവിതമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നതെന്ന് പറയുന്നു. ആ വഴിയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് തീർച്ചയായും വരും. എത്രയും പെട്ടെന്ന് തന്നെ ഒരു അവഗണന നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ അത്രയും മോശമായിട്ട് നിങ്ങളെ കണ്ട വ്യക്തി ഇപ്പോൾ അതിനെക്കുറിച്ച് തിരിച്ചറിയേണ്ട ഒരവസ്ഥ അവർക്കുണ്ടാകുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സന്തോഷവും സുരക്ഷിതത്വമൊക്കെ അവരനുഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതെല്ലാം അനുഭവിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്ന് പറയുന്നു. അപ്പം അത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളത് ഉൾക്കൊള്ളും, ഉൾക്കൊണ്ട് വരുമെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് പെട്ടെന്നൊരു പ്രോബ്ലം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് നിങ്ങൾ പോലും അറിയാതെ ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ തീരുമാനങ്ങളുടെ വേഗത അതുകൊണ്ട് തന്നെ കൂടുതലായിരിക്കുമെന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് സ്ഥിരതയില്ലാത്ത ഒരവസ്ഥ വന്നു ചേർന്നു. പല തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾ നിർബന്ധിതരായി എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ലൈഫിൽ ചെറിയ തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ ഒരു ഫീലിങ്സിൽ നിങ്ങളെന്തോ തീരുമാനങ്ങളുടെ വേഗത്തിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ശ്രമിക്കും, ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നു, പ്രതിബദ്ധത, ബന്ധനം, നിസ്സഹായ അവസ്ഥ, ചില കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരവസ്ഥ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അവസ്ഥയിൽ കൂടെയൊക്കെ നിങ്ങൾ കടന്നുപോയി കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാഠം നിങ്ങൾ പഠിച്ചെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ ഒന്ന് റിക്കവർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നു എന്ന് പറയുന്നു.
ഇവിടെ അങ്ങനെ ഒരു ഫീലിങ്സ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ അവഗണിച്ചതിന്, നിങ്ങളോട് പരിഹ നിങ്ങളോട് ക്രൂരമായി പെരുമാറിയതിന് ഇന്നവർ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ബെറ്ററായി മാറുമെന്നുള്ളത്. അവരൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അപ്പോൾ അവരെ നിങ്ങളിൽ നിന്നും വിട്ടുപോയാൽ നിങ്ങൾ നശിച്ചു പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, നിങ്ങളെന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ ഉള്ള ഒരാഗ്രഹം അവരുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം ഒരു പക്ഷേ. പക്ഷെ അവർക്കങ്ങനെ ആയി തീരുമെന്ന് അവർ പ്രതീക്ഷിച്ചതുപോലെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. മനസ്സിലാക്കാൻ കഴിഞ്ഞു നിങ്ങൾ ബോൾഡാണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ പുതിയ തുടക്കങ്ങൾ വരുന്നത് അവരറിയുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യം കൂടെ ആയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് കഠിനാധ്വാനം വേണ്ടി വരും നിങ്ങളുടെ പുതിയ മാറ്റത്തെ അവർ ഉൾക്കൊള്ളണമെങ്കിൽ. അപ്പോൾ അവർക്ക് ഒരുപാട് പരിശ്രമിക്കേണ്ടി വരുമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ കൊള്ളാമെന്നൊരാഗ്രഹം ആ വ്യക്തിക്ക് ഇന്നുണ്ട്. കാരണം നിങ്ങളോടൊപ്പം നിന്നപ്പോൾ നിങ്ങൾ അത്രയും ബെറ്ററായിട്ട് അവർക്ക് തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരിൽ നിന്നും മാറിയപ്പോൾ അവരിപ്പോൾ തോ അവർക്ക് തോന്നുന്നത് ഇപ്പോൾ നിങ്ങളാണ് ഏറ്റവും ബെറ്ററായിട്ട് അവർക്ക് നിങ്ങളെ തോന്നുന്നുണ്ട്. കാരണം നിങ്ങളുടെ മാറ്റം അതവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ഭാഗമാണെങ്കിലും അവർക്ക് തിരിച്ചു വരണമെന്നുള്ളൊരാഗ്രഹം അവർക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരിപ്പോൾ നിങ്ങളടുത്ത് വന്നാൽ കൊള്ളാമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ രീതിയിൽ ചേഞ്ചുകളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നത്. അങ്ങനെയുള്ള നല്ല ലൈഫ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മാറ്റി നിങ്ങൾ നല്ല ഒരു കരിയറിലേക്കും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിങ്ങൾ മുന്നേറുകയാണെങ്കിൽ അവർ നിങ്ങളടുത്ത് തീർച്ചയായിട്ടും വരാനുള്ള സാഹചര്യങ്ങളെ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വരുന്നു എന്ന് കണ്ടപ്പോൾ അവർക്കത് അത് അവരുമായിട്ട് ഉള്ളതാണ് അവരാഗ്രഹിക്കുന്നത്, മറ്റൊരാളുമായിട്ട് അവരത് ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളെ മറ്റാരെങ്കിലുമായിട്ട് നിങ്ങൾ കണക്റ്റ് ആവുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം ഒരു പക്ഷേ അവർ തിരിച്ചു വരാൻ ചിന്തിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവർക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെന്നും നിങ്ങൾ അവരുടെ അടിമയായിട്ട് നിങ്ങൾ കഴിയുമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിച്ച് കാണണം. പക്ഷെ എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു വിശ്വാസമൊക്കെ പോയതുപോലെയാണ്. അവരിപ്പോൾ ഡിസ്റ്റർബിലാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരാം എന്ന് എത്രയും അവഗണിച്ച് പരിഹസിക്കുകയൊക്കെ ചെയ്തു, നിങ്ങളെ പുച്ഛിക്കുകയും നിങ്ങളെ മോശമായിട്ട് പറയുകയൊക്കെ ചെയ്തെങ്കിലും നിങ്ങളെ കളഞ്ഞു പോയ ആ വ്യക്തിക്ക് ഇപ്പോൾ തിരിച്ചു വരണമെന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായി അവർ ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ ആ വഴി എങ്ങനെ വഴിവെട്ടി വരാമെന്ന് പറയുന്നത് പോലെ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അതൊക്കെ നിങ്ങളുടെ മാറ്റത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുണ്ടായ ചേഞ്ചിൻ്റെ അനുഭവമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആ പഴയതുപോലെയാണ് ഇരുന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരതിനെക്കുറിച്ച് ചിന്തിക്കുകയും ഓർക്കുകയും ഒന്നുമില്ലായിരുന്നിരിക്കാം. പക്ഷെ നിങ്ങളുടെ മാറ്റം അവരെ ഒരുപാട് അവർക്ക് തിരിച്ചു വരാനുള്ളൊരു മോട്ടിവേഷൻ പോലെയാണ്. കാരണം അവർക്കത് ഒരിക്കലും അംഗീകരിക്കാനും കഴിയുന്നില്ല നിങ്ങളുടെ മാറ്റം എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അവർക്ക് അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് നല്ല റിഗ്രറ്റ് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾ എന്തെങ്കിലും ആയി തീരുമോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ആയി തീർന്നാൽ പിന്നെ നിങ്ങളൊരിക്കലും അവരെ അംഗീകരിക്കില്ല എന്നവർക്കറിയാം. അപ്പോൾ ഇപ്പോൾ വന്നാൽ ചിലപ്പോൾ അവരെ അംഗീകരിച്ചാലോ, അപ്പോൾ അവരെ കാല് പിടിക്കാനൊക്കെ തയ്യാറായിട്ടൊരവസ്ഥയാണ്. അവരൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ കൂടെ നിങ്ങൾ ഭാഗ്യം കൊണ്ടുവന്നാലോ, അപ്പോൾ ഇതവരെ നല്ല രീതിയിൽ വിഷമിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ്. കാരണം അവർ നിങ്ങളെ ഇട്ടിട്ട് പോയതിൻ്റെ വിഷമമൊക്കെ അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് പോലെ പറയുന്നുണ്ട്. അപ്പോൾ പ്രോബ്ലം ഉണ്ടാക്കിയത് അവരെ ഇപ്പോൾ നിങ്ങളോട്ട് പ്രോബ്ലം ഉണ്ടാക്കി നിങ്ങൾ തെറ്റിപ്പിരിഞ്ഞത് തന്നെ അവരെ നല്ല രീതിയിൽ ഇപ്പോൾ അലട്ടുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്. കൈവിട്ട് കളഞ്ഞല്ലോ എന്നൊരു ചിന്താഗതി അവർക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അവർക്ക് മനസ്സിലായി, അവർക്കിപ്പോൾ ശാരീരികമായി മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഈ ഒരു മാറ്റം, അപ്പോൾ ആ ഒരു മാറ്റത്തിൽ നിങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കാൻ അവരാഗ്രഹിക്കുന്നത് പോലെ പറയുന്നുണ്ട്. അവരെ എങ്ങനെ തിരിച്ചു വരാമെന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് പോലെയാണ് യൂണിവേഴ്സ് പറയുന്നത്. തെറ്റായിപ്പോയി എന്നൊരു ധാരണ അവർക്ക് വന്നു. അപ്പോൾ അവരുടെ ചിന്താഗതിക്കാണ് കുഴപ്പമെന്നവർ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഉയരങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരും എന്നവർക്ക് ബോധ്യമായതുപോലെയാണ്. അപ്പോൾ അവർക്ക് നിങ്ങളോടൊപ്പം ഉണ്ടാവണം, ആ ഒരു അഭിമാനം അവർക്കും കൂടെ വേണമെന്നതിൻ്റെ ഒരു അവരെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഈഗോ വന്നു തുടങ്ങിയെന്നുള്ളതാണ്. കാരണം അവരില്ലാതെ നിങ്ങളെന്തെങ്കിലുമായി തീരുമെന്നുള്ള ഒരു രീതിയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോടൊപ്പം എത്താനുള്ള ശ്രമത്തിലാണ്. നിങ്ങളുടെ അടുത്ത് എങ്ങനെയെങ്കിലും എത്തിപ്പെടണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവരുടെ അടുത്തുണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ വില അവർ മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ വാല്യൂ എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉയരങ്ങളിലെത്തും, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ടാവുമെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഉയർച്ചയിൽ നിങ്ങൾക്ക് പുതിയ ആരെങ്കിലും വന്നാലോ അപ്പോൾ അവരെ അവർക്ക് നിങ്ങളെ നഷ്ടമാകുമെന്നുള്ള ഒരു തോന്നൽ അവർക്കിപ്പോൾ വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം അവരിപ്പോൾ തിരിച്ചു വരാൻ വേണ്ടിയുള്ള വ്യഗ്രത കൂടുതൽ കാണിക്കുന്നതെന്ന് പറയാം.
അപ്പം നിങ്ങളുടെ ഈ പുതിയ മാറ്റത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുമെന്നുള്ളത് അവർക്ക് മനസ്സിലായി തുടങ്ങിയെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവർ തിരിച്ചു വരാൻ വീണ്ടും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മാറ്റത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. അവരാഗ്രഹിക്കാത്തതാണ് നിങ്ങളുടെ ഒരു മാറ്റമെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ മാറ്റം അവർക്ക് അവർക്കാവശ്യമാണ്. അവരുടെ നിലനിൽപ്പിന് ഇപ്പോൾ നിങ്ങളുടെ മാറ്റം ആവശ്യമായിട്ടവർ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തു തന്നെ ആയാലും നിങ്ങൾക്ക് ആഗ്രഹിക്കുകയാണെങ്കിൽ, നിങ്ങളങ്ങനെ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ അവർക്ക് ഒരു സാധ്യത ഉണ്ടാവും. അത് വേണ്ട, നിങ്ങൾക്ക് പുതിയ സാഹചര്യങ്ങളിലേക്കാണ് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പുതിയ കരിയർ, പുതിയ വഴിത്തിരിവ് നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്നത് നിങ്ങൾ ആ രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ രീതിയിൽ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഏതാണ് നല്ലത് അതിനെ നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് സന്തോഷമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഇതുവരെ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ ആ വ്യക്തി ഉണ്ടായിരുന്നപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് അത് തുടർന്നും കൊണ്ടുപോകണോ അതോ വേണ്ടയോ, ആ വ്യക്തി ഉണ്ടായിരുന്ന നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും, നിങ്ങൾക്ക് ഇതുപോലെ ഉയർന്ന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ തീരുമാനമെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ മാറ്റത്തെ നിങ്ങൾ ഒരിക്കലും വിട്ടുകളയാതിരിക്കുക. നിങ്ങളിപ്പോൾ തീരുമാനിച്ച നിങ്ങളുടെ തീരുമാനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ മാറ്റാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഉയർച്ച ആരും തന്നെ വിചാരിച്ചാലും തടയാൻ കഴിയില്ല എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്ന മാറ്റമാണ്. അത് നിങ്ങളുടെ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവേണ്ട ഒരു മാറ്റമാണ്. അപ്പോൾ അത് ആർക്കും തടയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കിന്ന് ഇങ്ങനെ ഒരു ഉയർച്ച നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കിപ്പോൾ കിട്ടിയ ഭാഗ്യത്തെ നിങ്ങളൊരു കാരണവശാലും തള്ളിക്കളയാതെ, അതെന്ത് തന്നെ ഭാഗ്യമായാലും നിങ്ങൾ ആ ഭാഗ്യവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നല്ലതെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.